തൻ്റെ കളമിന്നല്ലേ ഒരു മാറിവിളുമായി തൊട്ടൊഴിഞ്ഞില്ലേ? നിന്നുള്ളിലെ മോഹം സ്വന്തമാക്കി ഞാനും എൻ നെഞ്ചിലെ ദാഹം നിന്റേതാക്കി നീയും. പൂഞ്ചങ്ങലക്കുള്ളിൽ രണ്ട് പൂമ്പാറ്റകളാ മൗനങ്ങളെ പോൽ നീർമാതളത്തിൽ പനി നീർത്തുള്ളികളാ. ഒരു ഗ്രീഷ്മശാഖയിൽ വിടരും വസന്തമായി പൂത്തുലഞ്ഞു പുളകം നമ്മൾ പൂ. കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ. ഹലോ വൈഷ്ണവ, വൈഷ്ണവേ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ടടാ വിശേഷങ്ങള്? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ? വന്നതിൽ ഒരുപാട് സന്തോഷടാ. അപ്പൊ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. വിശേഷങ്ങളൊക്കെ പറയൂ, എന്തൊക്കെയാണ്? സുഖം തന്നെയല്ലേ വൈഷ്ണവേ? എവിടെയാണ്? ഫ്രീ ആണോ? ഇന്ന് ഇച്ചിരി ലേറ്റ് ആയിപ്പോടാ ലൈവ് ഇടാൻ. അപ്പൊ മേളിൽ നോക്കിയിരിക്കുന്ന എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Welcome my ലൈവിലേക്ക് അടിച്ചു പോന്നോളൂ, വിശേഷങ്ങളൊക്കെ പറഞ്ഞോളൂ. അപ്പൊ വേഗം ആവട്ടെ, എല്ലാവരും നോക്കിക്കണ്ട് വേഗം താഴോട്ടൊക്കെ ഇറങ്ങി പോന്നോളൂ. അപ്പൊ വരുന്നവര് ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ഫസ്റ്റ് ടൈം ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ വിശേഷങ്ങളൊക്കെ ആയിട്ട് വേഗം എല്ലാവരും താഴോട്ടേക്ക് ഇറങ്ങി പോന്നോളൂ കേട്ടോ. കിളി വന്നു കൊഞ്ചിയ വൈഷ്ണവ് ഫുഡിയാടാ? ആ ഫുഡ് കഴിച്ച് പുറത്തു പോയായിരുന്നടാ, ഇപ്പൊ എത്തിയതേ ഉള്ളൂ, അതാണ് ലേറ്റ് ആയേ ലൈവ് ഇടാൻ. വൈഷ്ണവേ എന്തൊക്കെയാ വിശേഷങ്ങള്? വൈഷ്ണവേ ചായയൊക്കെ കുടിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ? കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരോ, മൂടിയിഴക്കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരോ, അവളുടെ മിഴിയിൽ കരിമഷിയാലെ കനവുകളെഴുതിയതാരോ, നിനവുകളെഴുതിയതാരോ, അവളെ തരളിതയാക്കിയതാരോ. ഫുഡ് എടാന്ന് ചോദിക്കുന്നുണ്ട് വൈഷ്ണവ്. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂന്ന് പറയുന്നുണ്ട്. Thanks Naseela എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഹായ് thanks, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷങ്ങള്? സുഖമായിട്ടിരിക്കുന്നോ? ഭക്ഷണം കഴിച്ചോ? ചായ കുടിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ? വന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ ഇന്ന് എന്തായിരുന്നു സ്നാക്സ് ഒക്കെ? Thanks പറയൂ. സുഖം തന്നെയല്ലേ? ഹാപ്പി അല്ലേ? Thanks. അപ്പൊ വന്നതിൽ ഒരുപാട് സന്തോഷം. വരുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thanks Naseela എന്ന് വിളിച്ച് സ്നേഹം തന്നിട്ടുണ്ട്. Thanks. രണ്ടാമത്തെ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you thanks. നമ്മളെ പാറൂസ് വന്നിട്ടുണ്ട്. ഡി എന്ന് വിളിച്ച് സ്നേഹം തന്ന് വന്നിട്ടുണ്ട്. പാറൂസേ, ഞാൻ പുതിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണണം. വാച്ചവർ ആർക്കെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ വാച്ചവറിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് പോയിട്ട് കണ്ടിട്ട് കമന്റ് ഇടണം കേട്ടോ പാറൂസേ. പാറു, എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? ചായയൊക്കെ കുടിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നു? പാറൂസേ വന്നതിൽ ഒരുപാട് സന്തോഷടി. Thanks. ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. Thanks. ചായ കുടിച്ചില്ല. എന്താ പറയാ, ആ ശരിയാ, ഞാൻ ചായ കുടിച്ചു, വരുന്ന വഴിക്ക് ചായ കുടിച്ചു, മറന്നുപോയി. വൈഷ്ണവ്, നാളെ കൂടെ എക്സാം ഉള്ളൂ, അതിന്റെ തിരക്കാന്ന് പറയുന്നുണ്ട്. ഓക്കേടാ, എക്സാമിന്റെ തിരക്കിലാണോ? ഇപ്പൊ ബിസിയാണോ? വന്നതിൽ ഒരുപാട് സന്തോഷടാ. Thanks. എന്തുണ്ട് വിശേഷം? നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു. Thanks. ഒന്ന് പുറത്തേക്ക് പോയി, അത് കാരണം ഒന്ന് ലേറ്റ് ആയി ലൈവ് ഇടാൻ. പാറു ലൈക്ക് അടിച്ച് പോവാണ് എന്ന് പറയുന്നുണ്ട്. ആണോ പാറു? പാറു പോവാണോടി? Thanks. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. Thanks, സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പാറു പറയുന്നുണ്ട് സമയമില്ല എന്ന് പറയുന്നുണ്ട്. പാറൂസ് നീ എവിടെ പോവാണ്? സ്നേഹം തരുന്നുണ്ട്. ഹഷ് എന്താണ് ഹഷ്മ ഷാജഹാൻ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹാഷ്മ ഷാജഹാൻ എന്നാണോ പേര്? ഹാഷം ഹാഷം ഹാഷിം ഷാജഹാൻ എന്നാണോ? ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്ന. Welcome my live. ആദ്യമായിട്ടാണോ എൻ്റെ ചാനലിലേക്ക് വരുന്നതെങ്കിൽ സ്പെഷ്യൽ welcome. Like അടിക്കാൻ മറക്കണ്ട. ഫസ്റ്റ് ടൈം ആണ് എൻ്റെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വിശേഷങ്ങളൊക്കെ പറയൂ. വീട് എവിടെയാണ്? വീട്ടിലായിരിക്കും, എന്ത് ചെയ്യുന്നു എന്ന് പറയൂ. അപ്പൊ വേഗം വിശേഷങ്ങളൊക്കെ പറഞ്ഞോളൂ കേട്ടോ. പാറു ബായ് എന്ന് പറയുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്. ഓക്കെ ഡി പാറു. സി ആ സി എസ് ബി വന്നിട്ടുണ്ട്. ഹായ് സി എസ് ബി, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷങ്ങള്? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? ചായയൊക്കെ കുടിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നു? സി എസ് ബി വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. അമ്മുട് വന്നിട്ടുണ്ട്. ഹായ് നസീല എന്ന് പറയുന്നുണ്ട്. ഹായ് അമ്മുടു, welcome. എന്തൊക്കെയുണ്ട് അമ്മുടു വിശേഷങ്ങള്? സുഖമാണോ? ഭക്ഷണമൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നു അമ്മുടു? കുറെ നാളായല്ലോ കണ്ടിട്ട്, എവിടെയായിരുന്നു? വന്നതിൽ ഒരുപാട് സന്തോഷം അമ്മുടു. അപ്പൊ വരുന്നവരിലേക്ക് അടിക്കാൻ മറക്കണ്ട. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അമ്മുടൂസേ വിശേഷങ്ങളൊക്കെ പറയും. സുധി സുധി ചേട്ടൻ വന്നിട്ട്, സുധിയാണോ? സുധി വന്നിട്ടുണ്ട്. ലൈവിലേക്ക് സ്വാഗതം സുധി. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എന്താ മെസ്സേജ് ഒക്കെ ഡിലീറ്റ് ആക്കിയേ? വന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് അടിക്കാൻ മറക്കണ്ട. എവിടെയാണ് വീട്? വീട്ടിലായിരിക്കണ്ടേ? എന്ത് ചെയ്യുന്നു സുധി എന്നൊക്കെ പറയൂ കേട്ടോ. വന്നതിൽ ഒരുപാട് സന്തോഷം. Thank you so much. Thanks. ഞാൻ ചായ കുടിച്ചു, എനിക്ക് സുഖമാണ്, പ്രത്യേകിച്ച് വിശേഷം ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. Thanks. ഇന്നെന്തായിരുന്നു സ്നാക്സ്? വൈഷ്ണവ് ഗൈസ് ലൈക്ക് അടിക്കീന്ന് പറയുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്. വൈഷ്ണവ് പറയുന്നുണ്ട് സുന്ദരി സുന്ദരന്മാർ ലൈക്ക് അടിക്കി നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അനിൽകുമാർ ഹായ് അനിൽകുമാർ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ചായയൊക്കെ കുടിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ? വന്നതിൽ ഒരുപാട് സന്തോഷം, thank you so much. അപ്പം വരുന്നവർ ലൈക്ക് അടിച്ചിട്ട് വരണേ. അനിൽകുമാറെ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. സന്തോഷേട്ടൻ വന്നിട്ടുണ്ട്. ക്ലിയർ അല്ല, ലൈക്ക് അടിക്കില്ല നസീല സിസ് എന്ന് പറയുന്നുണ്ട്. ക്ലിയർ അല്ലേ? അതെന്താ ക്ലിയർ അല്ലാത്തത്? ഇപ്പൊ ക്ലിയർ ആണോ പറ. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഭക്ഷണം കഴിച്ച് ചായ കുടിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ? വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പൊ വരുന്നവരൊക്കെ ലൈക്ക് അടിച്ചിട്ട് വരണം. സന്തോഷം കേട്ടോ. എവിടെയുള്ളത്? ഫുഡൊക്കെ കഴിച്ചോ? ഹാപ്പി അല്ലേ? സ്റ്റാർ സ്റ്റാർ ബെഞ്ചമിൻ, ആ സ്റ്റാർ ബഞ്ച ബാബ ബാബിഞ്ചമിൻ, സ്റ്റർബ ബെഞ്ചമിൻ ആണോ? അങ്ങനെയാണോ പേര്? Welcome സ്റ്റർബ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ചായയൊക്കെ കുടിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ? വന്നതിൽ ഒരുപാട് സന്തോഷം. മൂന്ന് കിരീടമൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ സ്റ്റർബയ്ക്ക്. അപ്പം വരുന്നവർ ലൈക്ക് അടിച്ചിട്ട് വരാൻ മറക്കണ്ട. ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. വൈഷ്ണവ് പാർവതി ലൈക്ക് അടിച്ച് അടിച്ചാ അടിച്ചാ പോയേ കണ്ടാ നസീല നിന്നോടുള്ള സ്നേഹം എന്ന് പറയുന്നുണ്ട്. ആ പിന്നല്ല. സന്തോഷേട്ടൻ സുഖമാണ്, പത്ത് വട്ടം ഹാപ്പി എന്ന് പറയുന്നുണ്ട്. സന്തോഷേട്ടൻ എവിടെയുള്ള? സ്റ്റെർബ് പറയുന്നുണ്ട് എൻ്റെ നെയിം ജൂഡ് ആണോ? ജൂഡാണോ? ജൂഡേ എന്താണ് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഹാപ്പി അല്ലേ ജൂഡേ? വന്നതിൽ ഒരുപാട് സന്തോഷം. ചായയൊക്കെ കുടിച്ചോ? ഇന്നെന്തായിരുന്നു സ്പെഷ്യലൊക്കെ? എം പി എത്തിയിട്ടുണ്ട്. ഷേ കാലൻ ഷേ ഏജന്റ് വന്നിട്ടുണ്ട്. ഹായ് നസീല എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഹായ് ഏജന്റ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് ഏജന്റ് വിശേഷങ്ങൾ? സുഖമാണോ? ഭക്ഷണമൊക്കെ കഴിച്ച ചായയൊക്കെ കുടിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നു ഏജന്റ്? പറയൂ. വന്നതിൽ ഒരുപാട് സന്തോഷം ഏജന്റ്. ഞാൻ വളരെ ലേറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പൊ ഏജന്റിന്റെ വിശേഷങ്ങളൊക്കെ വേഗം പറഞ്ഞോളൂ. എം പി പറയുന്നുണ്ട് അയ്യോ എന്റെ കൊച്ചിനെ കാണാൻ ക്ലിയർ അല്ല എന്ന് പറയുന്നുണ്ട്. ആണോ? അതെന്ത് പറ്റി? ഒട്ടും ക്ലിയർ അല്ല എന്ന് ഒന്ന് പറയണം. ഇപ്പൊ ക്ലിയർ ആയോ എന്ന്? എന്തോ പറ്റിപ്പോയി. ഇപ്പോഴോ? വൈഷ്ണവ ഏജന്റ് കുട്ടാന്ന് വിളിക്കുന്നുണ്ട്. അഞ്ചു ടെൻ എന്ന് പറയുന്നുണ്ട്. ഹായ് അഞ്ജു, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ? വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പൊ അഞ്ചുസേ വിശേഷങ്ങളൊക്കെ പറയൂ. വരുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ഫസ്റ്റ് ടൈം ആണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഏജന്റ് കുട്ടാന്ന് വൈഷ്ണവ് വിളിക്കുന്നുണ്ട് കേട്ടോ. കാലം പറയുന്നുണ്ട് ചേച്ചീന്ന് വിളിച്ച് കാലിനെത്തിയിട്ടുണ്ട്. കാലാ നിന്റെ ലൈവ് കണ്ട് ഞാൻ ഉറങ്ങിപ്പോയടാ കാല, ഫോണ് കയ്യിൽ ഓണാക്കി വെച്ചിട്ട് ഉറങ്ങിപ്പോയടാ, സോറിയുടെ കാല. എന്തൊക്കെയുണ്ട് കാല വിശേഷങ്ങൾ? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ച് ചായ കുടിച്ച് ഹാപ്പിയായിട്ടിരിക്കുന്ന കാല. വന്നതിൽ ഒരുപാട് സന്തോഷം. സന്തോഷേട്ടൻ വീട്ടിൽ പോവാൻ ഇറങ്ങി കഴിഞ്ഞില്ലെങ്കിൽ വയനാട് എത്തി വീണ്ടും വരാന്ന് പറയുന്നുണ്ട്. ആണോ സന്തോഷേട്ടൻ? നെറ്റ് പ്രോബ്ലം ആണ് എന്ന് പറയുന്നുണ്ട്. എനിക്കാണോ? എനിക്കാണോ പറ സന്തോഷേട്ടാ.
എൻ്റെ വൈഫൈ എല്ലാം കണക്റ്റഡ് ആണല്ലോ, പിന്നെന്താ പ്രശ്നം? കാലം സന്തോഷേട്ടാന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. എം ബി നോ എന്ന് പറയുന്നുണ്ട്. എം പി പറയുന്നുണ്ട് ബ്ലർ ആകുന്നു എന്ന് പറയുന്നുണ്ടാണോ? ഏജന്റ് വൈഷ്ണവേ മുത്തേ എന്ന് വിളിക്കുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നുണ്ട്. സന്തോഷേട്ടൻ കാലൻ നമസ്കാരം എന്ന് പറയുന്നുണ്ട്. സന്തോഷേട്ടൻ അതെ അതെ എന്ന് പറയുന്നുണ്ട്. അയ്യോ വളരെ ക്ലിയർ കുറവാണോ? ഒന്നും കാണാൻ വയ്യേ. എൻ്റെ എന്താ പറയാ ആക്ഷനെങ്കിലും കാണുന്നുണ്ടോ? നന്നായി ഉറങ്ങിപ്പോയത് എന്ന് പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് കാലൻ. അയ്യോ എനിക്ക് വയ്യ, കാലന്റെ ലൈവ് ഓണാക്കി വെച്ച് ഉറങ്ങിപ്പോയി ഞാൻ. പിന്നെ ആ സമയമായിരുന്നല്ലോ, അപ്പൊ ഞാൻ എണീറ്റ സമയത്ത് കണ്ടപ്പോ കേറിയെന്നേ ഉള്ളൂ, അല്ലാണ്ട് ഞാൻ ഉറങ്ങിയായിരുന്നു. ഏജന്റ് ഫുഡ് കഴിച്ചോ നസീന്ന് ചോദിക്കുന്നുണ്ട്. ഏജന്റ് ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഞാൻ പുറത്തൊക്കെ പോയിട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ ഏജന്റ്. കാലൻ ഏജന്റേന്ന് വിളിക്കുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട്. കണ്ണുകൾ കഥ പറഞ്ഞാൽ എന്ത് തോന്നുമോ, കണ്ണനവൻ എന്നെ കണ്ടാൽ എന്ത് തോന്നുമോ. ഏജന്റ് ഫുഡ് കഴിച്ച നസി കാലൻ ഏജന്റേന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. സുധി ഹായ് ബ്രോ, എന്നാ ഉണ്ട്, സുഖല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് സുധി, welcome. എന്തൊക്കെയാണ് വിശേഷം? സുഖം തന്നെയല്ലേ, ഹാപ്പി അല്ലേ? ഏജന്റ് കാല ലൈവിൽ വരാൻ പറ്റിയില്ല, എങ്ങനെ സബ്ബാക്കും നസി, അവനെ പിൻ ചെയ്യെന്ന് പറയുന്നുണ്ട്. ആരെ കാലിനെ സബ്ബല്ലേ? എടാ കാല എൻ്റെ ഷോർട്സിൽ പോയിട്ട് കമന്റ് ഇടടാ, അല്ലെങ്കിൽ ഞാൻ ഏജന്റ് ബ്ലൂ തരട്ടെ. സ്റ്റൈൽ രാജ് വന്നിട്ടുണ്ട്. ഹായ് സ്റ്റൈലേ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് സ്റ്റൈലേ വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ചായയൊക്കെ കുടിച്ചോ? ഹാപ്പി അല്ലേ സ്റ്റൈലേ? അപ്പൊ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. രാജമോഹൻ പറ, വിശേഷങ്ങളൊക്കെ പറ. ഉം ഇന്നെന്തായിരുന്നു സ്പെഷ്യലൊക്കെ? ഏജന്റ് അവനെ പിൻ ചെയ്യെന്ന് പറയുന്നുണ്ട്. ആരെയാ? കാലനെയാ? ഓക്കെ ഓക്കെ, ആ കാലനെ പിന്നാക്കി. സുധി ഹായ് ബ്രോ, എന്നാ ഉണ്ട് വിശേഷം? ഏജന്റ് കാല ലൈവിൽ വരാൻ പറ്റിയില്ല, എങ്ങനെ സബാക്കും നസി അവനെ പിൻ ചെയ്യുന്ന് പറയുന്നുണ്ട്. അവനെ പിൻ ചെയ്യെന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട്. രാജ്മോഹൻ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സ്റ്റൈലേ സുഖമായിട്ടിരിക്കുന്നു, അവിടെ സുഖമാണോ? എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? ഹാപ്പി അല്ലേ? സുധി ഇവിടെ നല്ല മഴ ആലപ്പുഴ എന്ന് പറയുന്നുണ്ട്. കോഴിക്കോട് ഇടയ്ക്ക് മഴ ചാറിയായിരുന്നു കേട്ടോ. കാലൻ ഏജന്റെ നീല വാങ്ങിക്കുക പറയുന്നുണ്ട്. സ്റ്റൈൽ മോഹൻ എനിക്ക് സദ്യ എന്ന് പറയുന്നുണ്ട്. അമ്പട മോഹ രാജ്മോഹ, നീ സദ്യയൊക്കെ കഴിച്ചിട്ടാന്നല്ലേ വരവ്? എവിടെ പോയതായിരുന്നു? പി കെ ചേച്ചിക്കുട്ടി വന്നിട്ടുണ്ട്. ഹായ് മോളെ എന്ന് പറയുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്. ചേച്ചിക്കുട്ടി വേഗം പോയിട്ട് എൻ്റെ ലോങ് വീഡിയോ കാണണേ. ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൽ വാച്ച് ടൈം എങ്ങനെ കാണാം എന്നുള്ളത് ഇട്ടിട്ടുണ്ട്, പോയി കാണണം കേട്ടോ ചേച്ചിക്കുട്ടി.
ഹായ് മോളേന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. രാജമോഹൻ വീട്ടിൽ തന്നെയെന്ന് പറയുന്നുണ്ട്. ആണോ, വീട്ടിലാണോ? അടിപൊളി അടിപൊളി. ഉം ചേച്ചി പറയുന്നുണ്ട് ഇതെന്താ വൈകിയത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പുറത്തു പോയായിരുന്നു ചേച്ചി, എന്നിട്ട് ഞാൻ ഇപ്പോഴാണ് വന്നത്. രാജ്മോഹൻ തേർട്ടി എന്ന് പറയുന്നുണ്ട്. Thank you Rajmohan, വന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ വിശേഷങ്ങളൊക്കെ പറടാ രാജ്മോഹൻ. നീ ഒന്നും ചെയ്യുന്നില്ലേ, വീട്ടിൽ തന്നെ കുത്തിയിരിപ്പാണോ? പറയൂ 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 പറയൂ. കാത്തു പൊത്തായി. ഏ എന്ത് കാത്തു പൊത്തായി എന്നോ? എന്താണ് ചേച്ചി കുട്ടി എഴുതി വെച്ചേക്കുന്നത്? രാജ്മോഹൻ എനിക്കെന്ത് വിശേഷം? അതെന്താടാ നിനക്ക് വിശേഷം ഉണ്ടായിക്കൂടെ? ചെന്തളിരുകളോലും കന്യാവാടികയിൽ മാനിലകളെ നോക്കി കയ്യിൽ കറുകയുമായി വരം നേടുന്നു, സ്വയം വരം കൊള്ളുന്നു. ഹേമന്തം പോലെ നവവാസന്തം പോലെ. ഞാൻ ഇപ്പം ഇപ്പം നാട്ടിൽ വീട്ടിൽ നാട്ടിൽ വീട്ടിലോ? സുധി ക്ലിയർ അല്ലല്ലോ വീഡിയോ എന്ന് പറയുന്നുണ്ട്. ആണല്ലേ, എന്ത് ചെയ്യാനാ, ഓരോരോ പ്രോബ്ലംസ്. തൽക്കാലം കുറച്ചെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? പാഷൻ ഹായ് പാഷൻ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് പാഷൻ വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? ഭക്ഷണം കഴിച്ച ചായ കുടിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ പാഷൻ? വന്നതിൽ ഒരുപാട് സന്തോഷം. Thank you Pashan. Rajmohan എനിക്ക് ജോബ് ബിസിനസ് ആണ് എന്ന് പറയുന്നുണ്ട്. എന്താണോ ബിസിനസ് രാജ്മോഹൻ? കാലം പറയുന്നുണ്ട് ചേച്ചി മുടി എന്താ ഇങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്. എങ്ങനെ, എന്തടാ അത്രയും ക്ലിയർ കുറവ്? വല്ല പ്രേതത്തിനെ പോലെയാണോ ഉള്ളത്? എനിക്ക് വയ്യ എന്റെ പൊന്നെ, ഏത് അവസ്ഥയിലാണോ? ഞാൻ ലൈവ് ഇപ്പൊ കട്ടാക്കിയിട്ടിടാട്ടോ. എനിക്ക് ജോബ് ബിസിനസ് എന്ന് പറയുന്നുണ്ട്. കാലം ചേച്ചിയുടെ മുടി എന്താ ഇങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്. ചേച്ചി പറയുന്നുണ്ട് നിന്നെ കാത്തു പോത്തായി എന്ന് രാജൻ ഖത്തറിലാണ് എന്ന് പറയുന്നുണ്ട്. ഓ ആണോ, ഖത്തറിൽ കുറെ നാളായോ പോയിട്ട്? രാജ്മോഹൻ പറയുന്നുണ്ട് കാലിന് സുഖമില്ലാതെ ഇപ്പൊ വന്നതാന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റി? പി കെ ചേച്ചി പറയുന്നുണ്ട് വീഡിയോ കണ്ടു സൂപ്പർ ആണെന്ന് പറയുന്നുണ്ട്. എല്ലാം മനസ്സിലായോ ചേച്ചിക്കുട്ടി? പാഷൻ പറയുന്നുണ്ട് നമ്മുടെ ലൈവിലൊക്കെ വായോ എന്ന് പറയുന്നുണ്ട്. അയ്യോ ഒരു കമന്റ് ഇട്ടിട്ട് പോകും, എപ്പോഴാ ടൈമും കൂടെ പറയാവോ? രാജ്മോഹൻ പറയുന്നുണ്ട് പാലക്കാട് പട്ടാമ്പി വീട് എന്ന് പറയുന്നുണ്ടാണല്ലേ, പാലക്കാട്ടുകാരനല്ലേ? ലേഡീസ് ചപ്പൽ ഷോപ്പ്, ആഹാ കൊള്ളാലോ. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങളൊക്കെ വരണം കേട്ടോ. ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ടിടേ, ഒരു മിനിറ്റ്.